അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, പിന്നെ സൂറത്തുൽ ഇഖ്ലാസിൽ ലം യലിദ് വലം യൂലദ് എന്നുള്ള ആയത്തുണ്ടല്ലോ. ലം യലിദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആർക്കും ജന്മം നൽകിയിട്ടില്ല എന്നാ. അതുകൊണ്ട് ഗണിക്കുന്നത് ആലോചിച്ചാലോ അത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ലോകത്ത് ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ അള്ളാഹുവിലേക്ക് മക്കളെ ചേർത്ത് പറയുന്നവരുണ്ട്. പക്ഷെ വലം യൂലദ്, അള്ളാഹു ആരുടെയും സന്താനമായി ജനിച്ചവനുമല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വാദം ലോകത്ത് ആർക്കെങ്കിലും ഉണ്ടോ? അള്ളാഹുവിന് പിതാവുണ്ട് എന്ന്? അല്ലെങ്കിൽ എന്തായിരിക്കും ആ വലം യൂലദ് എന്ന വാക്കിൻ്റെ അർത്ഥ, അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളതൊന്ന് വിശദീകരിച്ചെന്നാൽ സന്തോഷമായിരുന്നു.
സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങാനുള്ള കാരണത്തിൽ സ്വിഫ് ലന റബ്ബക, റബ്ബിനെ കുറിച്ചൊന്ന് വിവരിച്ചു തരൂ. അമിൻ ഹദീദിൻ അമ്മിൻ ഫില്ലത്തിൻ അമ്മിൻ ദഹബിൻ, സ്വർണത്താലോ വെള്ളിയാലോ ഇരുമ്പിനാലോ എന്തിൽ നിന്നും ഉണ്ടാക്കപ്പെട്ടതാണ് അവൻ എന്നും കൂടി ചോദിച്ചതിനും മറുപടിയായിട്ടാണ് ഈ ഇറങ്ങിയത്. അപ്പം റബ്ബ് താല ഒന്നിൽ നിന്നും ഉത്ഭൂതമായവനല്ല, ഒന്നിനാലും ഉണ്ടാക്കപ്പെട്ടവനല്ല, ഒന്നിൽ നിന്നും അള്ളാനെ ജനിപ്പിക്കപ്പെട്ടവനല്ല എന്നുകൂടെ മറുപടി പൂർണ്ണമാകാൻ പറയേണ്ടി വരുന്നുണ്ട്. അതിലേക്കുള്ള സൂചനയാണ് ലം യൂലദ്. ഒരു നിലക്കും അള്ളാഹ്ക്ക് ഷബീഹോ നലീറോ മസീലോ ഒന്നും ഇല്ല എന്നും അള്ളാഹു മറ്റൊന്നിൽ നിന്നും ഉത്ഭൂതമായവനേ അല്ല, അള്ളാഹു ഖദീമാണ്, അള്ളാഹു താല പണ്ടുപണ്ടേ ഉള്ളവനാണ്, ഒന്നിൽ നിന്നും ഉണ്ടാക്കപ്പെട്ടവനല്ല, ഉണ്ടായവൻ അല്ല എന്നുള്ള ആ വലിയ ആ ഒരു തത്വം വ്യക്തമാക്കാനാണ് ലം യൂലദ് എന്ന് പറയുന്നത്. ലം യലിദ് എന്ന് പറഞ്ഞത് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ജൂത ക്രിസ്തീയ ലോബികൾക്കൊക്കെയുള്ള മറുപടിയാണ്. പല വ്യാഖ്യാനങ്ങളും മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്.